നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഒരു പയ്യൻ ദേ അവിടെ റോഡിൽ കുത്തിയിരുന്ന് എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. എന്താണ് സംഭവം നമുക്ക് നോക്കാം. അവിടെ ഒരാൾ ഒരു പൂച്ചയ്ക്ക് എന്ത് പറ്റിയ ചേട്ടാ? പൂച്ചയ്ക്ക് പരിക്ക് പറ്റിയതാ അല്ലേ? നമ്മൾ ന്യൂസ് ചാനലിൻ്റെ ആണ്, ഒരു വീഡിയോ എടുക്കുന്നത് കുഴപ്പമില്ല.
അയ്യോ അയ്യോ വേണ്ട.
പൂച്ചയ്ക്ക് പരിക്ക് പറ്റിയതാ അല്ലേ? വണ്ടി ഇടിച്ചാണോ? വണ്ടി ഇടിച്ചാണോ?
അല്ല, ഞാൻ പോകാൻ നേരത്തെ കണ്ടതാ.
ഏ
പോകാൻ നേരത്തെ ഇവിടെ കിടന്നതാ.
ആ ചേട്ടാ, ചേട്ടാ എങ്ങനെ കണ്ട്? ബൈക്ക് ബൈക്കിൽ വന്ന് കണ്ടായിരുന്നോ?
അല്ല അല്ല, നടന്നു.
ഇടിച്ചാന്ന് തോന്നുന്നല്ലേ? വണ്ടി ഇടിച്ചായിരിക്കും അത്. നല്ല പോലെ പരിക്ക് പറ്റി. ജീവനുണ്ടല്ലോ. അപ്പം നല്ല പരിക്ക് പറ്റി കിടക്കുകയാണ് കേട്ടോ. ആ വെള്ളത്തിനാന്ന് തോന്നുന്നു ദാഹിക്കുന്നു. കുറച്ചുകൂടെ വെള്ളം കൊടുത്തു നോക്ക്.
ഹലോ. ആ
വെള്ളം കൊടുത്താൽ ചിലപ്പോൾ അങ്ങ് ശരിയാവും.
ആ ശരി.
ആ പിന്നെ വെള്ളം ചോദിക്കുക കേട്ടോ. എന്ത് പറയാനാ, കഷ്ടം. വെള്ളം കുടിച്ചപ്പോൾ തന്നെ പകുതി ആശ്വാസമായി അതിന്. വീണ്ടും വീണ്ടും വെള്ളം ചോദിക്കുക. ചേട്ടൻ്റെ ഇവിടെ എവിടാ?
ഞാനിവിടെ തന്നെ കൊച്ചിയിൽ.
ആ ആദ്യത്തേനൊക്കെയും കണ്ടീഷൻ ഇച്ചിരി ബെറ്ററായി. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, കുടിക്കാനുള്ളൊരു ഇതില്ല.